Welcome back to Unit Test Ashwamedham. ഈ വേദിയിലേക്ക് ഇനി മത്സരിക്കാനെത്തുന്ന അതിഥി ഒരു ഫിലിം മേക്കറാണ്, ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഹരിപ്പാട് നിന്നെത്തുന്ന ഇദ്ദേഹം സ്വജീവിത അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, സ്വന്തം ജീവിതയാത്രയിൽ കണ്ട കാഴ്ചകളുടെയും കൂടി പശ്ചാത്തലത്തിൽ സൃഷ്ടിച്ച പുതിയ ചലച്ചിത്രം ഇപ്പോൾ റിലീസ് ചെയ്ത് കഴിഞ്ഞു. ജീവൻ എന്നാണ് ആ ചലച്ചിത്രത്തിൻ്റെ പേര്. ആ ചലച്ചിത്രത്തിൻ്റെ അടക്കം മറ്റ് ചലച്ചിത്രങ്ങളും ചെയ്തിട്ടുള്ള പ്രതിഭാശാലിയായ ഈ തിരക്കഥാകൃത്തിനെ, സംവിധായകനെ, ജീവിതത്തിൻ്റെ നിമ്നോന്നതികളിൽ ഉയർച്ച താഴ്ചകളിൽ സഞ്ചരിച്ച ഈ മനുഷ്യനെ സ്വാഗതം ചെയ്യുന്നു. Shri Vinod Narayanan, walk in please.
നമസ്കാരം
Vinod,
sir.
ഹരിപ്പാടാണ് സ്ഥലം.
അതെ അതെ
സിനിമ ജീവൻ റിലീസ് ചെയ്തു.
അതെ.
ഇതിനു മുമ്പ് ചെയ്ത സിനിമ എന്തൊക്കെയാണ്? ഗോവിന്ദൻകുട്ടി,
ഗോവിന്ദൻകുട്ടി തിരക്കിലാണ്, അതിഥി മന്ദിരം.
അതിഥി മന്ദിരം.
അതെ.
ഏത് വർഷത്തിലായിരുന്നു അതൊക്കെ?
ഗോവിന്ദൻകുട്ടി തിരക്കിലാണ് 2004, മറ്റേത് 2001.
ജീവൻ എന്ന സിനിമ എന്ന് പറയുന്നത് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ് ആ സിനിമ, അല്ലേ?
അതെ അതെ. അതെൻ്റെ സ്വന്തം ജീവിതമായിരുന്നു. 5-6 വർഷം ക്രോണിക് ആൽക്കഹോളിക്കായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്, സിനിമയിലേക്ക് എത്തുന്നത്.
ക്രോണിക് ആൽക്കഹോളിക് ആകുക എന്നത് ഒരു ദുശീലമല്ല, അതൊരു രോഗമാണ്.
രോഗമാണ്, തീർച്ചയായിട്ടും രോഗമാണ്.
Alcoholism is a disease. ചികിത്സ കൊണ്ട് ഭേദമാക്കേണ്ട ഒരു രോഗം തന്നെയാണ് ആൽക്കഹോളിസം.
അതെ.
ഇപ്പോൾ 6 വർഷമായി നിർത്തിയിട്ട്.
4 വർഷം കഴിഞ്ഞു. ആ, അതെ അതെ.
4 ചെറിയ വർഷമാണ്, നാലല്ല, ഇനിയൊരു 40 വർഷക്കാലവും താങ്കൾ അവസാന നിമിഷം വരെയും ഇനി മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്ര കണ്ടുപേക്ഷിക്കപ്പെടേണ്ട മദ്യം എന്ന വസ്തുവുമായോ വാക്കുമായോ ബന്ധപ്പെടാതിരിക്കുക. ഒപ്പം സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് താങ്കളുടെ ചുറ്റുമുള്ള ഒരു മദ്യപനെയെങ്കിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞാൽ താങ്കളുടെ ജീവിതത്തിലേക്ക് നീളുന്ന പുഞ്ചിരിക്കുന്ന മനസ്സുകളും പുഞ്ചിരിക്കുന്ന കണ്ണുകളും ഒരുപാട് പേരുടേത് കൂടിയാകും.
തീർച്ചയായിട്ടും ഈ സബ്ജക്റ്റ് തന്നെ, മറ്റ് സബ്ജക്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ ഒരാളെങ്കിലും അല്ലെങ്കിൽ ഒരു കുടുംബമെങ്കിലും ആ തരത്തിൽ ഒന്ന് കള്ളുകൂടി നിർത്താൻ ആലോചിക്കുക എന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ്.
സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രശസ്ത ക്യാമറാമാനായ ശ്രീ സിനുവാണ്.
തീർച്ചയായിട്ടും സിനു സിദ്ധാർത്ഥ്.
സിനു തന്നെയാണ് അതിൻ്റെ DOP.
DOP.
ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
ആദ്യത്തെ സെഗ്മെൻറ്റിൽ താങ്കളാണ് ഉത്തരം കണ്ടെത്തേണ്ടത്.
ഓക്കെ.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് let's play be the grand master.
താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന: ശങ്കരവാര്യരുടെയും ലക്ഷ്മിക്കുട്ടിയുടെയും മകനായി 1901 ജൂൺ 3-ന് ജനിച്ചു. അടുത്ത സൂചന തരാം.
ഓക്കെ,
ശരി. 1968 മുതൽ 1972 വരെ ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരുന്നു.
കിട്ടുന്നില്ല.
Next clue.
തീർച്ചയായിട്ടും.
ടിപ്പു സുൽത്താന്റെയും ഹൈദരാലിയുടെയും ജീവചരിത്രങ്ങളാണ് രചിച്ചത്. ഇദ്ദേഹം രചിച്ചു.
ഓക്കെ,
അടുത്ത സൂചന തരട്ടെ?
തീർച്ചയായിട്ടും.
ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് ഓർമ്മയുടെ ഓളങ്ങളിൽ എന്നാണ്. അവസാനത്തെ സൂചനയിൽ എന്തായാലും താങ്കൾക്ക് ഉത്തരം കിട്ടും.
ഓക്കെ,
ഇത് ലഭിച്ച ആദ്യത്തെ മലയാളിയും ആദ്യത്തെ ഭാരതീയനും ഇദ്ദേഹമാണ്. ഇതെന്താണെന്നറിയോ? സാഹിത്യത്തിനുള്ള ഇന്ത്യയിലെ പരമോന്നത സമ്മാനമാണിത്. ആ സമ്മാനം ഏതാണ്? ജ്ഞാനപീഠമാണ്.
Jnanpith. G G G.
Jnanpith ഉറക്കെ പറഞ്ഞോ. G ശങ്കരക്കുറുപ്പാണ്. ശരിയാണ്, മഹാകവി ജി ശങ്കരക്കുറുപ്പാണ് താങ്കൾ കണ്ടെത്തേണ്ടിയിരുന്ന ഉത്തരം. ശരിയായ ഉത്തരമാണ്. Congratulations Vinod Narayanan.
Thank you sir, thank you.
Aneesha please. So Vinod, ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
Approved sir?
Yes, approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. ഇന്ത്യൻ,
അതെ.
മലയാളി, പുരുഷൻ,
അതെ. അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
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 സാധാരണഗതിയിൽ മരണം?
അല്ല.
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 1950-ന് ശേഷം മരണം?
അല്ല.
അതിനു മുമ്പ് മരിച്ചു.
അതെ.
1900-ന് ശേഷം മരണം?
അതെ.
മതപരം, ആത്മീയം എന്നിവയിലൊന്നാണോ പ്രധാനം?
അല്ല.
ശാസ്ത്രം, സാമൂഹ്യ പ്രവർത്തനം, ഉദ്യോഗം ഇതിലൊന്നായിരുന്നോ പ്രധാനം?
പ്രധാനമായും അല്ല.
അല്ല. ബന്ധുത്വം വഴിയുള്ള പ്രശസ്തി, business?
Business.
Thank you. യജ്ഞം ബിസിനസ്സാണ്. സാധാരണഗതിയിലാണ് മരണം എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് പറഞ്ഞത് അല്ലേ? നാച്ചുറൽ ഡെത്ത് അല്ല,
നാച്ചുറൽ ഡെത്ത് അല്ല.
കൊലപാതകം, ആത്മഹത്യ ഇതിലൊന്നാണ്,
അതെ.
കൊല ചെയ്യപ്പെട്ടതാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതാണോ, അദ്ദേഹത്തിൻ്റെ മരണമാണോ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് കാരണം?
അല്ല.
ആലപ്പുഴ ജില്ല.
അതെ.
ആലപ്പുഴ ജില്ലയിൽ കൊല ചെയ്യപ്പെട്ട 1900-നും 1950-നും ഇടയിൽ ജീവിച്ചിരുന്ന ബിസിനസ്സുകാരൻ.
അതെ.
കുപ്രസിദ്ധിയായിരുന്നോ?
കുപ്രസിദ്ധി അല്ലായിരുന്നു.
അല്ല.
അല്ല.
1925-ന് ശേഷമാണോ മരിച്ചത്?
അല്ല.
അപ്പോൾ 22 തുടക്കത്തിൽ മരിച്ചു.
അതെ.
16 ചോദ്യങ്ങൾ രാജസൂയം. ആ കാലത്ത് അദ്ദേഹത്തെ ഇമ്മൻസ്ലി റിച്ചായ അതീവ ധനികനായ ഒരാളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമായിരുന്നോ?
തീർച്ചയായിട്ടും.
The first, ആദ്യത്തേത് എന്ന് പറയാവുന്ന എന്തെങ്കിലും പ്രത്യേക കാരണം കൊണ്ട് അദ്ദേഹം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ശ്രദ്ധേയനായിട്ടുണ്ടോ?
ആയിരുന്നു.
തിരുവിതാംകൂർ കൊട്ടാരത്തിൽ രാജാവിൻ്റെ സ്വകാര്യ മുറിയിൽ കടന്നു ചെല്ലാൻ അനുവാദമുണ്ടായിരുന്ന ആളുകളിൽ, അപൂർവം ആളുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും.
കേരളത്തിൽ ആദ്യമായി ഒരു കാർ വാങ്ങിച്ചത് നിങ്ങൾ വിചാരിച്ച ആളാണോ?
ഉം. അതെ.
എന്നാൽ 21-ാമത് ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു സൂപ്പർ ഹിറ്റ് ചലച്ചിത്രത്തിലെ കഥാപാത്ര സൃഷ്ടിക്ക് താങ്കൾ വിചാരിച്ച വ്യക്തി കാരണം അല്ലെങ്കിൽ വ്യക്തി ആധാരപ്പെടുത്തി ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചിട്ടുണ്ടോ?
ഉം. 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 തീർച്ചയായിട്ടും.
പുള്ളി വിചാരിച്ച ആളിനെ എനിക്ക് മനസ്സിലായി. പുള്ളി വിചാരിച്ചത് ആലുമൂട്ടിൽ ചാന്നാരെയാണ്.
അതെ അതെ.
പക്ഷേ അത് ആലുമൂട്ടിൽ ചാന്നാരെന്നേ പറയാൻ പറ്റൂ, അയാൾക്ക് പേരില്ലല്ലോ.
കൊച്ചുകുഞ്ഞിയാണ്.
അത് ആലുമൂട്ടിൽ ചാന്നാരുടെ പേരൊക്കെ രേഖയിലുണ്ടോ?
പിന്നെ ഉണ്ട്.
ഉണ്ടോ? പക്ഷെ നമ്മൾ ആലുമൂട്ടിൽ ചാന്നാരെന്നാണ് പറയുന്നത്.
അദ്ദേഹം ആലുമൂട്ടിച്ചെന്ന അദ്ദേഹം 11-ാമത്തെ കാരണവരായിരുന്നു.
അല്ല, ആലുമൂട്ടിൽ ചാന്നാർ കേരളത്തിൽ ആദ്യമായി കാറ് വാങ്ങിച്ചത് മാത്രമല്ല, ആലുമൂട്ടിൽ ചാന്നാരുടെ ചരിത്രപുരുഷനല്ലേ ആലുമൂട്ടിൽ ചാന്നാർ?
അതെ അതെ അതെ
അല്ലാന്നെങ്ങനെ പറയും? കാരണം ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ കടുത്ത കരവും കപ്പവും തിരുവിതാംകൂറിനുമേൽ ചുമത്തിയ കാലത്തൊക്കെ തിരുവിതാംകൂറുകാർ രാജവംശത്തിന് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുവാൻ കയ്യിൽ പണമില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഈ പണമില്ലാത്ത അവസ്ഥ വരുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കാനായി രാജാവിന് പണം കൊടുത്തിരുന്നത് ആലുമൂട്ടിൽ ചാന്നാരാണ്.
അതെ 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 അതെ.
വെള്ളക്കാർക്ക് കൊടുക്കാനുള്ള നികുതി രാജാവിന് കൊടുത്ത് സഹായിച്ചിരുന്നത് ആലുമൂട്ടിൽ ചാന്നാരാണ്.
അത് മദ്രാസിലെ മേടയെ വെച്ച്,
എന്താണ്
മദ്രാസിൽ ഇദ്ദേഹത്തിന് മാളികയുണ്ടായിരുന്നു.
ആ മാളികയെല്ലാം തന്നെ ഇത് പൈസ കൊടുക്കുന്നത്.
അവിടെ അവിടെ വെച്ചിട്ടാണ് പൈസ കൊടുക്കുന്നത്.
ആലുമൂട്ടിൽ ചാന്നാർ വലിയ ചരിത്രപുരുഷനാണ്. ആലുമൂട്ടിൽ ചാന്നാർ ഈ ആലപ്പുഴ ജില്ലയിലെ ചരിത്രത്തിൽ ആലുമൂട്ടിൽ ചാന്നാരാകട്ടെ, നമ്മുടെ ഇപ്പം നങ്ങേലിയുടെ കാര്യത്തിൽ നമുക്കൊരു വർഷത്തിൻ്റെ കൃത്യതയില്ല.
ഉം.
നങ്ങേലിയുടേതാകട്ടെ കായംകുളം കൊച്ചുണ്ണിയുടേതാകട്ടെ, ഇതൊക്കെ തന്നെ ചരിത്രത്തിൽ വല്ലാതെ കണ്ട് വിഭ്രമിപ്പിക്കുന്ന കഥകളാണ്.
ഇതുപോലെ ഈ ഠാണാപ്പടി വരെ ടൗൺ ഹാൾ ജംഗ്ഷൻ മുതൽ
ടോൾ മറ്റേ ടോൾ പ്ലാസയാണത്.
റോഡ്, ആ
ഇന്നത്തെ ടോൾ പ്ലാസയാണ് പഴയ ടാണാപ്പടി എന്ന് പറയുന്നത്. നികുതി പിരിക്കുന്ന ചുങ്കത്തറയാണ്.
അതെ അതെ, ഠാണാവ്,
എന്ന് ചുങ്കത്തറ എന്ന് പറയുന്നത് ഈ ഠാണാപ്പടി, ഠാണാവ് എന്ന് പറഞ്ഞാൽ കരം പിരിക്കുന്ന സ്ഥലമാണ് അന്നത്തെ.
അതാണ് ഠാണാവ്, മറ്റേ തടവറ മീനിങ്.
അല്ല, ഠാണാവ് സ്റ്റേഷനാണല്ലേ, പോലീസ് സ്റ്റേഷനായിരുന്നു ഠാണാവ് സ്റ്റേഷനായിരുന്നു.
ആ അതെ, അവിടാണ് മറ്റേ വലിയ കോവി തമ്പുരാനെ അവിടെ കുറച്ച് നാൾ ശിക്ഷിച്ച് അവിടെ അല്ലായിരുന്നു. ഇങ്ങനെ ഹരിപ്പാട്ടമ്പലത്തിൽ വന്നിട്ട് ദിവസം മയിലിനെ കണ്ട്
ഈ ആലുംമൂട്ടിൽ ചാന്നാരുടെ മരണത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു.
മരുമക്കത്തായമായിരുന്നല്ലോ അന്ന്.
ആ
അദ്ദേഹത്തിന് മക്കൾക്ക് അവകാശം കൊടുക്കണം. ഇത്രയും, അതായത് ശുചീന്ദ്രം മുതൽ വടക്കൻ പരവൂർ വരെ പതിനായിരക്കണക്കിന് ഏക്കർ വസ്തു ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇതെല്ലാം മരുമക്കത്തായ സിസ്റ്റം വിട്ടിട്ട് മക്കത്തായം മക്കൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചപ്പം അദ്ദേഹത്തിൻ്റെ അനന്തരവരെ ആണ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്.
അങ്ങനെ ഒരു രേഖയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
1921 21 പറയുന്നുണ്ട്.
ആലുംമൂട്ടിൽ ചാന്നാർ പക്ഷേ ഗുരുദേവൻ്റെ അനുയായിയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായിയായിരുന്നു ആലുംമൂട്ടിൽ ചാന്നാർ.
അവിടെ ആദ്യത്തെ ലൈബ്രറി, അവിടെ മുസ്ലിങ്ങൾക്ക് പള്ളി വെച്ച് കൊടുത്തത്, സ്കൂൾ, ഒരുപാട് സ്കൂളുകൾ,
ആ സ്കൂള് തുടങ്ങിയില്ലേ?
ഗുരുദേവനും കാറ് സമ്മാനിച്ചത്.
ആലുംമൂട്ടിൽ ചാന്നാരാണ് കേരളത്തിൽ ആദ്യമായിട്ട് കാറ് വാങ്ങുന്നത്.
അതെ
ബൈക്കും മോട്ടോർ സൈക്കിളും.
ഈ ആലുംമൂട്ടിൽ ചാന്നാരാണോ കാറ് പോകാൻ വേണ്ടി റോഡുണ്ടാക്കിയ
അതെ അതെ
അതെ ഇത്
അല്ലേ?
അതെ.
ആലുംമൂട്ടിൽ ചാന്നാരല്ലേ?
അതെ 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 അതെ, അത് ഈ ഠാണാപ്പടി വരെയാണ്, ഠാണാവ് വരെയാണ് പണിതത്.
ആലുംമൂട്ടിൽ കൊച്ചുകുഞ്ഞു ചാന്നാർ ഈഴവ വ്യവസായ പ്രമുഖൻ, പത്രപ്രവർത്തകൻ, ഹരിപ്പാട് സ്വദേശിയായിരുന്ന കൊച്ചുകുഞ്ഞു ചാന്നാർ കേരളത്തിലെ ആദ്യ കാറിന്റെ ഉടമയായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരുന്ന കാലത്ത് സ്വന്തം കാർ ഓടിക്കുന്നതിനു വേണ്ടി സ്വന്തമായി റോഡുണ്ടാക്കിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. രാജാക്കന്മാരും പ്രഭുക്കളുമായി നല്ല ബന്ധത്തിലായിരുന്ന കൊച്ചുകുഞ്ഞു ചാന്നാർ നാട്ടുകാർക്കു വേണ്ടി വിദ്യാഭ്യാസ, ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾക്ക് മേലെയുള്ള അവകാശ തർക്കങ്ങളെ തുടർന്ന് സ്വന്തം ബന്ധുക്കളാൽ വളരെ ക്രൂരമായി കൊല്ലപ്പെടുകയായിരുന്നു.
ഇത് വിനോദ് നാരായണൻ്റെ ജീവിത വിജയത്തിന് വരാനിരിക്കുന്ന ഉജ്ജ്വലമായ വിജയ മുഹൂർത്തങ്ങൾക്കുള്ള ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you sir.
പ്രേക്ഷകർ ചരിത്രം കുറേ കേട്ടു, മറക്കണ്ട. ജീവിതമാണ് ലഹരി എന്ന ഓർമ്മപ്പെടുത്തലോടെ റിലീസായ വിനോദ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിച്ച സിനു സിദ്ധാർത്ഥ് പ്രധാന വേഷത്തിൽ അഭിനയിച്ച ജീവൻ കാണണം. അപ്പോഴും ഓർമ്മിക്കണം, ജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ആഹാരവും സൗകര്യങ്ങളും മാത്രമല്ല, ആത്മാവിൻ്റെ വിശപ്പടക്കാൻ അറിവ് കൂടിയേ തീരൂ. വിജ്ഞാനവും ഒപ്പം വേണം. മറക്കാതെ കാണണം. അടുത്ത ദിവസവും രാത്രി 9:30-ക്ക്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.